രാഹുൽ ഇന്ന് വോട്ട് ചെയ്യാൻ വരുമെന്നൊക്കെ
അതെനിക്കറിയില്ല.
ഈ കഴിഞ്ഞ ദിവസം രാത്രി ചെങ്ങളായിൽ യു ഡി എഫിന്റെ രണ്ട് ബൂത്ത് ഏജന്റുമാരെ സി പി എം പ്രവർത്തകർ ആക്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
ഞാൻ അദ്ദേഹത്തിന്റെ ഞാൻ ഇന്നലത്തെ കണ്ണൂരിലെ വാർത്താ സമ്മേളനത്തിലും പറഞ്ഞു, കണ്ണൂരിൽ നിന്നാണ് കൂടുതൽ ആളുകൾ ഹൈക്കോടതിയിൽ പോയി സംരക്ഷണം ആവശ്യപ്പെടുന്നത്. കണ്ണൂരിലാണ് പ്രശ്ന സാധ്യതാ ബൂത്തുകൾ ഏറെയുള്ളത്. എന്താണത്? കേരള ഹൈക്കോടതി പറഞ്ഞത് ഇവിടുത്തെ ഭരണാധികാരികളുടെയും സി പി എം നേതാക്കന്മാരുടെയും കണ്ണു തുറപ്പിക്കണം. ആശങ്കയിലാണ് ജനങ്ങൾ. സ്വതന്ത്രമായിട്ട് വോട്ട് ചെയ്യാൻ സാധിക്കുമോ? സ്ഥാനാർത്ഥികൾ തന്നെ ഹൈക്കോടതി പോവുകയാണ്. എത്രയോ ചെലവേറിയതാണ് ഒരു ഹൈക്കോടതിയിൽ ഒരു റിട്ട് പെറ്റീഷൻ ഫയൽ ചെയ്യണമെങ്കിൽ. എത്രയോ സമയമെടുക്കും. സ്ഥാനാർത്ഥികൾ തന്നെ നേരിട്ട് പോവുകയാണ്, വക്കീലന്മാരെ ഏൽപ്പിക്കുകയാണ്. അവർ വിധിയുമായിട്ട് പോലീസിനെ കാണുകയാണ്, തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥന്മാരെ കാണുകയാണ്. നീതിക്ക് വേണ്ടിയാണ്. ജനാധിപത്യ പ്രക്രിയയിലെ പരമപ്രധാനമാണ് തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പ് നീതിപൂർവമാകാൻ, ഒരാൾക്കൊരു വോട്ട് ചെയ്യാൻ, ഒരാൾ ഒരു വോട്ട് മാത്രം ചെയ്യാൻ, കള്ളവോട്ടുകൾ തടയാൻ, അക്രമങ്ങൾ തടയാൻ സംവിധാനങ്ങൾക്ക് സാധിക്കണം, അധികാരികൾക്ക് സാധിക്കണം, പോലീസിന് സാധിക്കണം, തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥന്മാർക്ക് സാധിക്കണം. അത് ഞങ്ങൾ ആവർത്തിച്ച് ആവശ്യപ്പെടുകയാണ്. അക്കാര്യത്തിൽ കണ്ണൂരിൽ ഞങ്ങൾക്ക് ആശങ്കയുണ്ട്. അതുകൊണ്ടാണ് ഇത്രയേറെ പരാതി ഹൈക്കോടതിയിൽ പോയത്. ബെഞ്ച് ഓഫ് പെറ്റീഷൻസ് എന്നാണ് ഹൈക്കോടതി പറഞ്ഞത്. ഹർജികളുടെ ഒരു വലിയ ബണ്ടിൽ തന്നെയാണ്, കെട്ട് തന്നെയാണ് ഹൈക്കോടതി റൂമിലെത്തിയത്. അതിലെല്ലാം വ്യക്തമായ തീർപ്പ് കൽപ്പിച്ചിട്ടുണ്ട്. ആ വിധി ഹൈക്കോടതി ഉത്തരവ് പാലിക്കപ്പെടുമെന്ന് ഞാൻ കരുതുകയാണ്, പാലിക്കപ്പെടണമെന്ന് ആവശ്യപ്പെടുകയാണ്.
പ്രശ്നം ഒരു കാര്യം, ഈ രാഹുൽ മാങ്കൂട്ടം ചാപ്റ്റർ ക്ലോസ്ഡ് ആണോ? അത് ഇപ്പൊ മുൻകൂർ ജാമ്യം കിട്ടിയ സ്ഥിതിക്ക്
അത് നിയമം നിയമത്തിന്റെ വഴിക്ക് പോട്ടെ, ഞങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
അല്ല, അതിനകത്ത് തെറ്റ് തിരുത്തി കഴിഞ്ഞാൽ അല്ലെങ്കിൽ നിയമം
അല്ല, കെ മുരളീധരൻ പറയുന്നത്.
അതൊക്കെ ഇപ്പം ആലോചിക്കേണ്ട കാര്യമല്ല, അതൊക്കെ ഇപ്പം ആലോചിക്കേണ്ട
കുറ്റക്കാരല്ലെന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ.
അപ്പോൾ ഉറച്ച വൻ വിജയം തന്നെയാണ് പ്രതീക്ഷിക്കുന്നത് യു ഡി എഫ്.
കാര്യമല്ല. വൻ വിജയമാണ്, വൻ വിജയമാണ്. ജനകീയ മുന്നേറ്റം സർക്കാരിനെതിരെ ഉണ്ടാകും. പാർലമെന്റ് ഇലക്ഷൻ്റെ ഒരു ആവർത്തനമായിരിക്കും. Thank you all.